22 സെൻറ്റ് സ്ഥലത്ത് ഏകദേശം 6000 സ്ക്വയർ ഫീറ്റിനടുത്ത് വരുന്ന ഒരു കൊട്ടാരമാണ് ഇന്ന് വിൽപ്പനയ്ക്കുള്ളത് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് മണ്ണന്തലയ്ക്ക് സമീപമാണ്. അതായത് നമ്മുടെ നാലാഞ്ചിറ കഴിഞ്ഞ് മണ്ണന്തല ജംഗ്ഷൻ കഴിഞ്ഞ് വട്ടപ്പാറയിലേക്ക് പോകുന്ന വഴി കുറച്ചൊന്ന് വരുമ്പോൾ നമുക്കിതിൻ്റെ ഒരു ലാൻഡ് മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ വലതുവശത്തായിട്ട് പൾസ് ഹോസ്പിറ്റൽ കാണാം. അത് കഴിഞ്ഞ് കുറച്ചൊന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന ദാ ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. ദാ ഓപ്പോസിറ്റായിട്ട് ക്രിയേഷൻസിൻ്റെ ഒരു ഫ്ലാറ്റുണ്ട്. ആ ഫ്ലാറ്റ് സമുച്ചയത്തിന് നേരെ എതിർവശം കാണുന്ന ദാ ഈ പ്രോപ്പർട്ടി ടോട്ടലായിട്ട് 22 സെൻറ്റ് സ്ഥലത്ത് ഏകദേശം 6000 സ്ക്വയർ ഫീറ്റിനടുത്ത് വരുന്ന ഒരു വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. നമുക്ക് ആ ഒരു കാലഘട്ടത്തിൽ ഇത് ഏകദേശം 25 വർഷം പഴക്കമുണ്ട്. പക്ഷേ ഇന്നും നീറ്റായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ ഒരു മെയിൻ്റനൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ നമ്മൾ വരുമ്പോൾ ഇതിൻ്റെ ഓണർ ഇപ്പോൾ വിദേശത്താണ്, ഇവിടുത്തെ കെയർ ടേക്കറാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് വീട്ടിനകത്ത് കയറാൻ വേണ്ടി സെപ്പറേറ്റ് ചെരുപ്പുണ്ട്. ഇവിടെ ഇപ്പോൾ ഗസ്റ്റ് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെരുപ്പ് പുറത്തിട്ടിട്ട് ആ ചെരുപ്പിട്ടിട്ടായിരിക്കും അകത്തേക്ക് കയറുക. ആ രീതിയിലാണ് വീട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് കേട്ടോ. അത്രയും നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് വിൽപ്പനയ്ക്കുണ്ട്. നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. ദാ ഈ ഒരു പാത്വേയിലൂടെയാണ് നമുക്ക് മെയിൻ റോഡിൽ നിന്ന് വീട്ടിനകത്തേക്ക് കയറി വരുന്നത്. അതായത് MC റോഡിൻ്റെ കരയിലാണ് നമ്മുടെ പ്രോപ്പർട്ടി. മുറ്റമെല്ലാം ദാ ഈ രീതിയിൽ ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നോക്കി അടിപൊളിയായിട്ട് ലാൻഡ്സ്കേപ്പിംഗ് വർക്കുകൾ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്കിതുപോലെ ലാൻഡ്സ്കേപ്പ് ചെയ്ത് ശരിക്കും അതിനകത്ത് വെച്ചിരിക്കുന്നത് ദാ ഇങ്ങനെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ദാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ കിണർ വരും. അതും ജസ്റ്റ് ഒന്ന് കവറപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ വെള്ളം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. മുൻവശത്ത് തന്നെ നല്ല രീതിയിൽ കായ്ഫലം നൽകുന്ന രണ്ട് തെങ്ങുകൾ ഇപ്പോൾ ഉണ്ട്. അതുപോലെ ദേ ഇവിടെ നമുക്ക് കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് കാണാം. അതായത് ദാ വിത്ത് ഷട്ടർ അടക്കം കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് കാണാം. അതല്ലാണ്ട് വീടിൻ്റെ ഷട്ടറിൻ്റെ അവിടെ വീടിൻ്റെ സ്ട്രക്ചറിനോട് ചേർന്ന് തന്നെ നമുക്കിതാ ഈ ഭാഗത്തായിട്ട് അടുത്തൊരു കാർ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. ഇതും നല്ല വലിയൊരു കാർ പാർക്കിംഗ് ആണ്. നമുക്കതുപോലെ ദാ ഇതെല്ലാം തന്നെ ചുറ്റിലും നമുക്കിതാ ഈ രീതിയിൽ കരിങ്കല്ല് വെച്ചിട്ടാണ് ഈ കെട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ആ നല്ല ഭംഗിയിൽ തന്നെ കാണാൻ സാധിക്കും. ദാ ഈ ഒരു ചുമര് നോക്കിയേ, ശരിക്കും കരിങ്കല്ലിനെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഹെക്സഗൺ ഷേപ്പിൽ, ഹെക്സഗൺ അല്ല ഒക്ടഗൺ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ രീതിയിലാണ് നമുക്കിതിൻ്റെ വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. നമുക്ക് വീടിൻ്റെ ചുറ്റുവട്ടം ഒന്ന് കണ്ടതിന് ശേഷം വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമുക്ക് ശരിക്കും ഇപ്പം മുൻവശത്തൂടെ അകത്തേക്ക് കയറാൻ പറ്റത്തില്ല. അതിൻ്റെ ഫ്രണ്ട് വശത്തുള്ള താക്കോൽ ഇതിൻ്റെ ഓണറിൻ്റെ കയ്യിലാണ്. നമുക്ക് വീടിനകത്തേക്ക് അതുവഴിയായിരിക്കും കയറാൻ പറ്റുക. അപ്പം എന്താ മുൻവശം ഇതാണ് നമുക്കൊരു വിസിബിലിറ്റി വരുന്നത്. അപ്പോൾ ഇതുവഴി നമുക്കൊരു എൻട്രൻസ് പറ്റത്തില്ല. ഞാൻ ഇതിനകത്തേക്ക് കയറിയിട്ട് ബാക്കിയുള്ളത് കാണിച്ചു തരാം കേട്ടോ. നമുക്കിതാ ഇങ്ങനെ ഒരു വരാന്ത സ്പേസ് ഉണ്ട്. തടികളെല്ലാം നോക്കി, എല്ലാം തന്നെ തേക്കും തടിയിലാണ് നമുക്ക് ഈ ഒരു വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്. ഇവിടെ എല്ലാം തന്നെ വുഡൻ പാനലിങ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഗ്രാൻഡായിട്ടുള്ള വീടാണ്. ഇതിനകത്ത് നിങ്ങൾ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തുള്ള ഇലക്ട്രിക്കൽ ഫിറ്റിങ്സ് മാത്രം, അതായത് ഫിറ്റിങ്സ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ലൈറ്റുകൾ, വയറിംഗ് ഒന്നും മാറ്റേണ്ടി വരത്തില്ല. ആ ലൈറ്റ്സ് ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ നീറ്റായിരിക്കും എന്ന് എൻ്റെ ഒരു അഭിപ്രായമാണ്, എൻ്റെ പേഴ്സണലായിട്ട് അഭിപ്രായമാണ്. ബാക്കി എല്ലാം തന്നെ വളരെ ഗ്രാൻഡായിട്ടുള്ള ഒരു വലിയൊരു വീടാണ്. 6 ബെഡ്റൂമും ഗ്രാൻഡായിട്ടുള്ള ബാത്റൂംസും അങ്ങനെ എല്ലാം അടങ്ങുന്ന വലിയൊരു വീടാണ്. വീടിൻ്റെ ചുറ്റുവട്ടം ഒന്ന് കാണിച്ചു തരാം. നമുക്കിതാ ഇങ്ങനെ ഒരു കാർ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അത് പോകെ ഗസ്റ്റൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ എത്ര വണ്ടി വേണമെങ്കിലും നമുക്കിതാ ഈ സൈഡിലും ഈ ഭാഗത്തും എല്ലായിടത്തുമായിട്ട് വണ്ടികൾ ഇടാൻ സാധിക്കും. പിൻവശത്തേക്ക് വരുമ്പോൾ ഇതാ ഇവിടെയായിട്ട് നമുക്ക് പുറത്ത് രണ്ട് ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ദേ ഇത് നോക്കിയേ, അപ്പോൾ പുറത്ത് നമുക്ക് സ്റ്റാഫിനൊക്കെ യൂസ് ചെയ്യാവുന്ന രീതിയിൽ ഇവിടെ ഒരു കുളിമുറിയും അതൊരു ടോയ്ലറ്റും ആ രീതിയിൽ ഒരുക്കിയിട്ടുണ്ട്. വലിയ രണ്ട് പട്ടിക്കൂടൊക്കെ ഉണ്ട് കേട്ടോ. ഡോഗ്സൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ടുവന്ന് കീപ്പ് ചെയ്യാൻ ഈ സ്പേസ് ഉപയോഗപ്പെടുത്താം. ചുറ്റിലും നമുക്കിതാ ഇങ്ങനെ ആർട്ടിഫിഷ്യൽ ഗ്രാസാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അത് ശരിക്കും ഇവിടെ എപ്പോഴും ആളില്ലാത്തതുകൊണ്ട് തന്നെ ഇതിങ്ങനെ വെക്കുന്നതുകൊണ്ട് മെയിൻ്റനൻസ് എളുപ്പമാണ്. വേറെ കാട് കയറത്തില്ല. ഇതിങ്ങനെ കവറായി കിടക്കുന്നതുകൊണ്ട് വേറെ പുല്ലൊന്നും കിളിച്ച് വരത്തുമില്ല കേട്ടോ. ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടം വരുന്നത്. ഇനി നമുക്ക് വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ശരിക്കും നമുക്ക് മുൻവശത്തെ വാതിൽ ഓപ്പൺ ചെയ്ത് കയറാൻ പറ്റത്തില്ല. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ അതിൻ്റെ താക്കോൽ വന്നിട്ട് ഉടമസ്ഥൻ്റെ കയ്യിലാണ് കേട്ടോ. അദ്ദേഹം വിദേശത്താണ്. ഞാൻ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പർ ഇവിടുത്തെ ലോക്കൽ കോൺടാക്റ്റാണ്. അവൻ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ ഇവിടുത്തെ ഒരു ലോക്കൽ കോൺടാക്റ്റാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീട് വന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ വീടിനകത്തേക്ക് കയറി വരുന്നത്. അവിടെ നിന്ന് തന്നെ ഇങ്ങനെ ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറൊക്കെ നോക്കിയാൽ ഗ്രാൻഡായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് വുഡൻ പാനലിംഗ് വർക്ക് ചെയ്ത് നീറ്റാക്കിയിട്ടാണ് സ്റ്റെയർ ഉള്ളത്. ഇന്നും കണ്ട ഇന്ന് കഴിഞ്ഞ ദിവസം ചെയ്ത് പോളിഷ് ചെയ്ത് വെച്ച പോലെ ഉണ്ട് കണ്ടോ ഈ വർക്ക്. അത്രയും നീറ്റായിട്ടാണ് നമുക്ക് ഈ ഒരു സ്റ്റെയറൊക്കെ ചെയ്തിട്ടുള്ളത്. അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. കയറി വരുമ്പം നമ്മുടേതാ ഇങ്ങനെ ഒരു ഫോയർ അങ്ങനെ ഒരു സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. അവിടെയായിട്ടാണ് ഇതാ ചെരുപ്പൊക്കെ വെക്കാനായിട്ട് ഇങ്ങനെ ഒരു സൗകര്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ വീടിന് ഉള്ളിലേക്ക് കയറി വരാനായിട്ട് സെപ്പറേറ്റ് വീടിനകത്തേക്ക് ഓരോരുത്തർക്കും ചെരുപ്പ് കൊടുത്തിട്ടുണ്ട്. വരുന്ന ഗസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റായിട്ട് ചെരുപ്പ് കൂടെ ഒരുക്കിയിട്ടുണ്ട്. ആ രീതിയിലാണ് ഇതിനകത്തുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ലൈറ്റ്സൊക്കെ നോക്കി, ഇത് ശരിക്കും ആ ഒരു സമയത്തുള്ള ഏറ്റവും ആഡംബര രീതിയിലാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. വാ, ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. വളരെ ഗ്രാൻഡായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫർണിഷിംഗ് ഒക്കെ നോക്കി, എല്ലാം തന്നെ വളരെ ഗ്രാൻഡായിട്ട് ചെയ്തിട്ടുള്ള ഒരു ലിവിങ് സ്പേസ് ആണ്. ഇതിൻ്റെ തറയെല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് വുഡൻ പാനലിങ് വർക്കിലാണ്, വുഡിലാണ് നമുക്ക് ഈ ഒരു ഫ്ലോർ ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത്. നല്ല ഗ്രാൻഡായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കി, ഒത്തിരി അധികം അലങ്കാര ദീപങ്ങൾ അതെല്ലാം നമുക്കിവിടെ ഈ ഭാഗത്തായിട്ട് ഒരുക്കിയിട്ടുണ്ട്.
അതുപോലെ ഈ ചുമരൊക്കെ ചെയ്തിരിക്കുന്നത് കരിങ്കല്ലിലാണേ. കണ്ടോ, ഇത്രയും വലിയ കനത്തിലാണ്, ദാ ഈ ഒരു തിക്നെസ്സിലാണ് നമുക്കിതുള്ളത്. ഫുള്ളായിട്ട് കരിങ്കല്ലിലാണ് നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. നമുക്കിതാ ഇവിടെ നേരെ പോകുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ഇത്രയും വലിയൊരു ഡൈനിങ് സ്പേസ് ആണ്. എത്ര പേർക്ക് ഇരിക്കാന്ന് നോക്കിയേ. ഈ രീതിയിലാണ് ഡൈനിങ് ടേബിൾ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ ആയിട്ട് നമ്മുടെ വാഷ് ഏരിയ വരും. ദാ ഈ ഒരു ഡൈനിങ് സ്പേസിൽ നേരെ പോകുന്നത് നമ്മുടെ കിച്ചണിലേക്കാണ്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു കിച്ചണാണ്. കിച്ചണിനകത്തും ഫുള്ളായിട്ട് വുഡിലാണ് നമുക്ക് ഈ വർക്കുകളെല്ലാം തന്നെ ചെയ്തെടുത്തിട്ടുള്ളത്. അതിനകത്ത് ഓൾറെഡി എല്ലാം ഇൻസ്റ്റാൾഡ് ആണ്. നമ്മുടെ ചിമ്മിനിയും ഹോബും അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇൻസ്റ്റാൾഡ് ആണ്. ഈ ഭാഗത്തായിട്ടും നമുക്കിതാ ഇങ്ങനെ ഒരു സ്ലാബ് കൊടുത്തിട്ടുണ്ട്. അതുപോകെ ഇതാണ് നമ്മുടെ സ്റ്റോർ ഏരിയ. സ്റ്റോർ റൂം എന്ന് പറഞ്ഞാൽ വളരെ വലിയ റൂമാണ് കേട്ടോ. ചെറിയ റൂമെന്നൊന്നും പ്രതീക്ഷിക്കരുത്. ശരിക്കും സാധാരണ ഒരു കിച്ചണിന് കൊടുക്കുന്നതിനും പകുതിയിൽ കൂടുതൽ സ്പേസ് നമുക്കിതാ ഈ ഒരു സ്റ്റോറിന് കൊടുത്തിട്ടുണ്ട്. ദേ ഇത് നമ്മുടെ വർക്ക് ഏരിയ ആണ്. സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു വർക്ക് ഏരിയ ആണ്. അതിൻ്റെ താഴെ എല്ലാം അടച്ചിട്ടെടുത്തിരിക്കുന്നതായിട്ട് കാണാം. നമ്മുടെ അമ്മിക്കല്ലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പുതിയ വീടുകളിലൊന്നും വെക്കാത്തൊരു സാധനമാണ് അമ്മിക്കല്ല്. ദേ വർക്ക് ഏരിയ എന്ന് പറയുമ്പോൾ എക്സ്റ്റെൻഡ് ആയി ഇതുവരേക്കും വരും. ഇവിടെ ഒരു വിറകടുപ്പിനുള്ള സൗകര്യവും ഈ ഭാഗത്തായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ദേ ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഇതെല്ലാം നമ്മൾ ഓൾറെഡി കാണിച്ചതാണ് കേട്ടോ. നമുക്ക് താഴത്തെ നിലയിൽ 2 ബെഡ്റൂമും തൊട്ട് മേളത്തെ നിലയിൽ 4 ബെഡ്റൂമും പിന്നെ അത് പോകെ ഏറ്റവും മേളിൽ നമുക്കൊരു വലിയൊരു ഹാളും ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ താഴത്തെ നിലയിലെ ബെഡ്റൂം. ബെഡ്റൂമിലെ ബെഡൊക്കെ പ്ലേസ് ചെയ്തെങ്കിൽ നോക്കിയേ, ഭയങ്കര ഗ്രാൻഡായിട്ട് വലിയൊരു ബെഡാണ് നമുക്കിവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് തേക്കും തടിയിൽ ചെയ്തെടുത്ത വലിയൊരു കബോർഡ് കാണാൻ സാധിക്കും. 1 2 3 4 5 6 ഇങ്ങനെ 6 പാളിയിൽ ഇത്രയും വലിയ ഹൈറ്റിൽ വലിയൊരു കബോർഡാണ് ചെയ്തിട്ടുള്ളത്. ഈ കബോർഡെല്ലാം ഇൻടാക്റ്റ് ആണ് കേട്ടോ. പുത്തനായിട്ട് പുതുപുത്തനായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഇത് നമ്മുടെ ഇതിനോട് ചേർന്നിട്ടുള്ള അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ബാത്റൂം സ്പേസ് നോക്കിയേ, നമുക്കൊരു ബെഡ്റൂമിൻ്റെ വലിപ്പത്തിനുള്ള വലിയൊരു ബാത്റൂമാണ്. ശരിക്കും ഇത് ഭയങ്കര ഗ്രാൻഡായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. ഇതാ ഇവിടെ ആയിട്ട് ബാത്ത് ടബ് കൊടുത്തിട്ടുണ്ട്, വാഷ് ബേസിനുണ്ട്, യൂറിനലുണ്ട്, ഇതാ ഇവിടെ ആയിട്ട് ഒരു ക്ലോസറ്റ് ഉണ്ട്. അങ്ങനെ എല്ലാത്തിനും ഓരോന്നിനും സെപ്പറേറ്റ് സൗകര്യങ്ങൾ. കുളിക്കാനായിട്ട് ഇതാ ഇങ്ങനെ കവേർഡായിട്ടുള്ളൊരു സ്പേസ്, ഇതിനകത്ത് കയറി ഇരുന്ന് നമുക്ക് കുളിക്കാം. അപ്പോൾ അങ്ങനെ കുളിക്കുന്ന സമയത്ത് വെള്ളമൊന്നും ഇങ്ങോട്ട് ആവത്തുമില്ല. ആ രീതിയിൽ ഗ്രാൻഡായിട്ടാണ് നമുക്ക് ഈ ഒരു സൗകര്യം ചെയ്തിട്ടുള്ളത്. ഇതാ ഇവിടെയൊക്കെ നോക്കിയേ, ഈ മിററും അതിൻ്റെ അടുത്ത് ലൈറ്റ്സ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും ഒരു പഴയകാല സിനിമയൊക്കെ ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ വെച്ച് ഷൂട്ട് ചെയ്യാം കേട്ടോ. അമ്മാതിരി രീതിയിലാണ് വീടിനകത്തുള്ള വർക്കുകൾ. ഇപ്പം ഈ ഒരു വീട് അങ്ങനെ മൊത്തത്തിലെടുത്ത് നോക്കുകയാണെങ്കിൽ സിനിമ ഷൂട്ടിങ്ങിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വീടാണ്. നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. ശരിക്കും ആ ബെഡ്റൂമിനും നമുക്ക് കോമൺ ആയിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഈ ഒരു ബാത്റൂം പ്ലേസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വളരെ വലിയൊരു റൂം തന്നെയാണ്, വലിയൊരു ബാത്റൂമാണ്. നമ്മളിപ്പോൾ കാണിച്ച ബാത്റൂമിൽ കാണിച്ചതുപോലെ എല്ലാ സൗകര്യങ്ങളും ഇതിനകത്തുമുണ്ട്. ഇതിനകത്തൊരു ഇന്ത്യൻ ക്ലോസറ്റ് അടക്കം കൊടുത്തിട്ടുണ്ട്. പ്രായമായവരൊക്കെ ഉണ്ടെങ്കിലും അവർക്കൊക്കെ ഉപയോഗിക്കാവുന്ന രീതിയിൽ ഒരു ഇന്ത്യൻ ക്ലോസറ്റും കൊടുത്തിട്ടുണ്ട്. അല്ലാണ്ട് യൂറോപ്യൻ ക്ലോസറ്റ് ഇതാ ഈ ഭാഗത്തായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ബാത്ത് ഏരിയ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്നാണ് നമ്മുടെ താഴത്തെ അടുത്തൊരു ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിൽ നോക്കുകയാണെങ്കിൽ കോട്ടൊക്കെ വളരെ സൈസാണ്, വളരെ വലിയ സൈസിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇവിടെ വലിയൊരു കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ തേക്കിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. വളരെ ഗ്രാൻഡായിട്ടുള്ള അടുത്തൊരു ബെഡ്റൂം. ഇത് നമുക്കൊരു യൂട്ടിലിറ്റി സ്പേസ് ആണ് കേട്ടോ. ഇതിനകത്ത് ഫുള്ളായിട്ട് വെച്ചിരിക്കുന്ന ഒരു 3 വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് തന്നെ തുണി അലക്കി അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാനുള്ള സൗകര്യമെല്ലാം ഈ ഒരു റൂമിൽ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്ന റൂമാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ സ്റ്റെയറിൻ്റെയൊക്കെ വീതി ഉണ്ടോ, ഇത്രയും വളരെ വിട്ടായിട്ടാണ് നമുക്ക് സ്റ്റെയർ ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് വുഡൻ ഫ്ലോറിങ് നമുക്ക് ഈ സ്റ്റെയറിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു തടിയിൽ ചെയ്ത ഒരു സ്റ്റെയർ കണക്ക് തന്നെ ഫീലാവും. ഇതെല്ലാം വളരെ ഗ്രാൻഡായിട്ട് ഫുള്ളായിട്ട് തേക്കിൻ തടിയിലാണ് നമുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. കയറി വരുമ്പോഴത്തേക്കും ദാ ഈ സ്റ്റെയർ വീണ്ടും കറങ്ങി അങ്ങ് മേളിലേക്ക് പോകുന്നുണ്ട്. അതായത് മേളിൽ നമുക്ക് വലിയൊരു ഹാൾ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. ഇവിടുത്തെ റൂംസ് ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. താഴത്തെ നിലയിൽ കൊടുത്തിരിക്കും പോലെ തന്നെ ദാ ഇവിടെയും ഒരു വലിയൊരു ലിവിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ആ ലിവിങ് സ്പേസിലേക്കുള്ള നമുക്കിതാ ഇങ്ങനെ ഒരു സാധനം, ഒരു വിൻഡോ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വിസിബിലിറ്റി കിട്ടുന്ന രീതിയിൽ ഒരു വിൻഡോ ചെയ്തിട്ടുണ്ട്. ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ലിവിങ് ഏരിയ ആണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. നീറ്റായിട്ടുള്ള ലൈറ്റ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഭാവിയിൽ ഇതൊരു 2 യൂണിറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ ചെയ്യാവുന്ന രീതിയിൽ ഒരു കിച്ചണിൻ്റെ സൗകര്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് കിച്ചണിൻ്റെ ബാക്കി വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഈ ടൈല് മാത്രമേ ഒട്ടിയിട്ടുള്ളൂ. If in case നിങ്ങൾക്ക് ഇതൊരു കിച്ചണാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മാറ്റിയെടുക്കാവുന്നതാണ്. ഇത് അതിൻ്റെ ഒരു സ്റ്റോറേജ് സ്പേസ് ആയിട്ട് ഉപയോഗപ്പെടുത്താം. നമുക്ക് ഈ ഒരു ഫ്ലോറിൽ 4 ബെഡ്റൂംസാണ് വരുന്നത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഈ രീതിയിൽ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ റൂമാണ്. ഇതിനകത്ത് AC എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ് കേട്ടോ. പക്ഷേ അതെല്ലാം നമ്മുടെ പഴയ മോഡലാണ്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെല്ലാം മാറ്റി പുത്തനാക്കാവുന്നുള്ളതേ ഉള്ളൂ. ഇതാ ഈ രീതിയിൽ വലിയൊരു കബോർഡുണ്ട്, 4 പാളിയിലെ കബോർഡുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം വളരെ സ്പേഷ്യസ് ആണ്. ഈ ബാത്റൂം വന്നിട്ട് ശരിക്കും ദാ ഇപ്പുറത്ത് വേറൊരു ബെഡ്റൂമുണ്ട്. അതിൽ നിന്നും നമുക്ക് ഈ ബാത്റൂമിലേക്ക് ആക്സസ് കൊടുത്തിട്ടുണ്ട്.
ദാ ഈ രീതിയിൽ ഈ ഒരു ബെഡ്റൂമിൽ നിന്നും നമുക്ക് ആ ഒരു ബാത്റൂമിലേക്ക് ആക്സസ് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂം നോക്കുകയാണെങ്കിൽ വളരെ സ്പേഷ്യസ് ആണ്. ദാ ഇവിടെ നോക്കിയേ, വലിയൊരു കബോർഡെല്ലാം ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. അങ്ങനെ ഇത് ഭയങ്കര ഗ്രാൻഡായിട്ടുള്ള വീടാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇതിനകത്ത് ഇതിനെപ്പറ്റി വിവരിക്കാനായിട്ട് വാക്കുകൾ കിട്ടുന്നില്ല. ആ രീതിയിലാണ് നമുക്ക് ഈ ഒരു വീടിനകത്തുള്ള വർക്കുകൾ ചെയ്തിട്ടുള്ളത്. ഇതത് ശരിക്കും ഈ പറഞ്ഞതുപോലെ ഒരു 25 വർഷം മുമ്പൊക്കെ നമ്മൾ ഈ വീട് കാണുമെന്നുണ്ടെങ്കിൽ നമ്മളെ ഭയങ്കരമായിട്ട് നമ്മളിങ്ങനെ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള വർക്കുകളാണ്. പക്ഷേ ഇന്നിപ്പം നമുക്ക് ഒത്തിരി അധികം ഇതിലും പല മോഡേൺ രീതിയിലുള്ള വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് അന്ന് ചെയ്തെങ്കിലും ഇപ്പോഴും കണ്ടു കഴിഞ്ഞാൽ അതേ രീതിയിൽ തന്നെ ആ ഇൻടാക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. നമുക്കിതാ ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് ഇങ്ങനെ ഒരു ബാൽക്കണി സ്പേസിലേക്ക് എൻട്രൻസ് വരുന്നുണ്ട്. ഈ ബാൽക്കണി നിന്നുള്ള വ്യൂ ആണ്. അതായത് MC road നമുക്ക് തൊട്ട് ഫ്രണ്ടിലൂടെ പോകുന്നതായിട്ട് കാണാം. ഓപ്പോസിറ്റ് ക്രിയേഷൻസിൻ്റെ ആ ഫ്ലാറ്റ് കാണാം. അവിടെ ഒരു കുളമുണ്ട് കണ്ടോ, ആ ക്രിയേഷൻസിൻ്റെ സൈഡിലായിട്ട്. അത് നമുക്കിവിടെ നിന്ന് നല്ല ഭംഗിയായിട്ട് കാണുന്നുണ്ട്. ശരിക്കും ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൻ്റെ നടയിൽ തന്നെ ആ ഒരു കുളമുള്ളൊരു ഫീലാണ്. അടുത്ത രണ്ട് ബെഡ്റൂംസും പ്ലേസ് ചെയ്തിരിക്കുന്നത് ഈ രണ്ട് ഭാഗത്തായിട്ടാണ് കേട്ടോ. ഇതാ ഇതൊന്ന്, ഇത് രണ്ട്. ഇതിലൂടെ കയറി നമുക്ക് അങ്ങോട്ട് പോകാം. ഈ ബെഡ്റൂമിലേക്ക് നോക്കുമ്പോൾ റൂഫിലെല്ലാം തന്നെ വുഡൻ പാനലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നമുക്കിതാ ഇവിടെ നീറ്റായിട്ടുള്ള കബോർഡ് വർക്ക്സ് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. കട്ടിലെല്ലാം ഓൾറെഡി എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെ നിന്ന് ഇത് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ശരിക്കും ഈ ബാത്റൂം തൊട്ടടുത്ത ബെഡ്റൂമിന് കോമൺ ആയിട്ടുള്ള രീതിയിലാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ബാത്റൂം സ്പേസ് ആണ്. ഇതിനകത്ത് എല്ലാ ബാത്റൂമിലുള്ളതുപോലെ തന്നെ ഇതുപോലുള്ള ബാത്ത് ഏരിയ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് കറങ്ങി വരുമ്പോഴത്തേക്കും നമുക്കിതാ ഇവിടെയായിട്ട് അടുത്തൊരു ബെഡ്റൂമായി. ഈ രീതിയിൽ വലിയൊരു ബെഡ്റൂമാണ്. ഇതിനകത്ത് നമുക്ക് ക്യാബിനറ്റ്സ് എല്ലാം നീറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ആ ഒരു കോമൺ ഏരിയയിൽ നിന്ന് ബാൽക്കണിയിലേക്കുള്ള ആക്സസ് ആണ്. ആ കാണുന്നത് നമ്മുടെ ആ ഒരു ബെഡ്റൂമിൽ നിന്നുള്ളൊരു ബാൽക്കണിയും ഇത് നമ്മുടെ കോമൺ ഏരിയയിൽ നിന്ന് വരുന്ന ഒരു ബാൽക്കണി സ്പേസ് ആണ്. ഈ രീതിയിൽ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ബാൽക്കണി ഏരിയ ആണ്. ഇവിടെ എല്ലാം തന്നെ ദാ ഇതിങ്ങനെ ഗ്രാനൈറ്റ് ഒട്ടിച്ച് നീറ്റാക്കിയിട്ടുണ്ട്. അതിലൊരു ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബാൽക്കണി. ബാൽക്കണി എന്നുള്ള വ്യൂ നേരത്തെ കാണിച്ചത് തന്നെയാണ്. അതുപോലെ തന്നെ ആ ബാൽക്കണിയിൽ നിന്ന് കിട്ടുന്ന അതുപോലൊരു വ്യൂ ഇവിടെ നിന്ന് നമുക്ക് കിട്ടും. ഇത് ആ സ്റ്റെയർ കയറി ഏറ്റവും മേളിലേക്ക് വരുമ്പോൾ നമുക്കിതാ ഇവിടെ ഒരു വലിയൊരു ഹാൾ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രെയറോ അങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടി നിങ്ങൾ വീട്ടിൽ നടത്തുവാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടത്തുവാണെന്നുണ്ടെങ്കിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന വലിയൊരു സ്പേസാണ്. അതിന് വേണ്ടിയിട്ടുള്ള ചെയേഴ്സ് അടക്കം ദാ ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് എനിക്ക് തോന്നുന്നു ഇവർ ഒരു പ്രെയറൊക്കെ വരുന്ന ടൈമിൽ അതിന് പ്രയോജനപ്പെടുത്താവുന്ന രീതിയിൽ ഒരു ഡൈനിങ് ടേബിളും അവർക്കൊക്കെ ഇരിക്കാവുന്ന രീതിയിൽ ചെയേഴ്സും എല്ലാം ഈ ഒരു സ്പേസിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മേളിലെല്ലാം തന്നെ വുഡൻ ഫാൾ സീലിംഗ് കൊടുത്തിട്ടുള്ളത് വുഡിലാണ്. ഇതാ ഇവിടെ നിന്ന് ഇറങ്ങി വരുമ്പോഴത്തേക്കും പിൻവശത്തേക്ക് നമുക്കിതാ ഇങ്ങനെ ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്. അതും ഫുള്ളായിട്ട് കവർ ചെയ്താണ് എടുത്തിട്ടുള്ളത്. ഇവിടെ നിന്ന് നമുക്ക് ടെറസിലേക്ക് എൻട്രി കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് കോമൺ ആയിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലൊരു ടോയ്ലറ്റ് സൗകര്യവും ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ശരിക്കും വളരെ ഗ്രാൻഡായിട്ടുള്ളൊരു വീടാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ലൊക്കേഷൻ നമുക്ക് മെയിൻ റോഡ് അരികത്തായിട്ട് വലിയൊരു ബംഗ്ലാവ് തന്നെയാണ് ഈ ഒരു വീട്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നമ്മുടെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിക്കുക. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ലോക്കൽ കോൺടാക്റ്റാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അവരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വീട് കാണാൻ പറ്റും. അതിനുശേഷം അതിൻ്റെ ഓണറുമായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് ഡീലാക്കാം. എങ്ങനെയാ വെച്ചാൽ ഓണർ വിദേശത്താണ്. നമ്മൾ മിക്കവാറും വിദേശത്തുള്ള നമ്പർ ഇതിൽ വെക്കുമ്പോഴത്തേക്കും അതിൽ പല ആൾക്കാർക്കും കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് എപ്പോഴും ഒരു ലോക്കൽ കോൺടാക്ട് വെക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തോട് ചോദിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ വാട്സാപ്പ് നമ്പറൂടെ ഞാൻ വേണമെങ്കിൽ ഇതിലേക്ക് ആഡ് ചെയ്തേക്കാം. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 6.75 ക്രോറാണ്. 6.75 കോടി രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. 22 സെൻറ്റ് സ്ഥലത്ത് ഏകദേശം 6000 സ്ക്വയർ ഫീറ്റ്, 5962 സ്ക്വയർ ഫീറ്റാണ് നമുക്ക് വരുന്നത്. ഇതൊരു വാലിഡേറ്ററെ കൊണ്ട് വാലിഡേറ്റ് ചെയ്ത് അതിൻ്റെ സർട്ടിഫിക്കറ്റ് അടക്കമാണുള്ളത് കേട്ടോ. അതായത് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള വാല്യുവേഷൻ ചെയ്ത് പ്രോപ്പറായിട്ടുള്ള, അത് ഈ ബാങ്കിനൊക്കെ വാല്യുവേഷൻ ചെയ്യുന്ന ആൾക്കാരെ കൊണ്ട് സർട്ടിഫൈഡ് വാല്യുവേഷൻ ചെയ്തിട്ടാണ് നമുക്ക് ഈ ഒരു വില നിശ്ചയിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് അദ്ദേഹമായിട്ട് തന്നെ സംസാരിച്ച് നോർമലായിട്ടുള്ള നെഗോസിയേഷൻ നടത്തി നമുക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു.